ഇനി ഫോൺ വിളിക്കുന്ന ആളുടെ പേര് ഫോണിൽ തെളിയും, truecaller ആപ്പുകൾ ഇല്ലാതെ തന്നെ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. ഫോണിൽ വിളിക്കുന്നയാളുടെ ശരിയായ പേര് പ്രദർശിപ്പിക്കുന്ന പുതിയ സംവിധാനം ഉടൻ യാഥാർത്ഥ്യമാകും. caller name പ്രസന്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സേവനം 2026 മാർച്ച് മാസത്തോടെ രാജ്യത്തെ എല്ലാ ടെലികോം സർക്കിളുകളിലും നടപ്പിലാക്കാൻ ടെലികോം വകുപ്പ് സേവനദാതാക്കൾക്ക് നിർദ്ദേശം നൽകി. ഇൻകമിംഗ് കോളുകൾ വരുമ്പോൾ വിളിക്കുന്നയാളുടെ മൊബൈൽ നമ്പർ മാത്രം കാണിക്കുന്ന നിലവിലെ രീതിക്ക് പകരമായാണ് caller name പ്രസന്റേഷൻ വരുന്നത്. നിലവിൽ truecaller പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകളാണ് കോളറിന്റെ പേര് കാണിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ സ്നാപ്പ് വഴി സിം കണക്ഷൻ എടുക്കുമ്പോൾ നൽകിയ KYC രേഖകളിലെ സർക്കാർ അംഗീകരിച്ച പേര് ആയിരിക്കും മൊബൈലിൽ തെളിഞ്ഞു വരിക. ഇത് സ്പാം കോളുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. ഈ വർഷം അവസാനത്തോടെ സേവനം നടപ്പിലാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ഇപ്പോൾ ഔദ്യോഗികമായി 2026 മാർച്ച് വരെയാണ് ടെലികോം കമ്പനികൾക്ക് സമയപരിധി നൽകിയിട്ടുള്ളത്. Vodafone ഐഡിയ, ഭാരതി airtel, Reliance jio പോലുള്ള പ്രമുഖ ടെലികോം കമ്പനികൾ ചില വടക്കൻ സർക്കിളുകളിൽ നിലവിൽ പൈലറ്റ് പ്രോജക്റ്റുകൾ നടത്തുന്നുണ്ട്. ഒരു നെറ്റ്വർക്കിൽ നിന്നുള്ള കോൾ മറ്റൊരു നെറ്റ്വർക്കിലെ ഉപയോക്താവിന് കൃത്യമായി കോളറിന്റെ പേര് പ്രദർശിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഇന്റർ ഓപ്പറബിലിറ്റി ടെസ്റ്റുകൾ ടെലികോം കമ്പനികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. Telecom Regulatory Authority of India നൽകിയ ശുപാർശകളും ടെലികോം വകുപ്പിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് സ്നാപ്പ് സേവനം എല്ലാ ഉപയോക്താക്കൾക്കും സ്വയമേവ ലഭ്യമാകും. എന്നിരുന്നാലും ആവശ്യമില്ലാത്തവർക്ക് തങ്ങളുടെ സേവനദാതാവിന് ബന്ധപ്പെട്ട് ഈ ഫീച്ചർ ഒഴിവാക്കാനുള്ള സൗകര്യം ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ 4G, 5G നെറ്റ്വർക്കുകളിലെ ഉപയോക്താക്കൾക്കായിരിക്കും ലഭിക്കുക. പഴയ 2G, 3G നെറ്റ്വർക്കുകളിൽ ഇത് നടപ്പിലാക്കുന്നതിനുള്ള സാങ്കേതിക സാധ്യതകൾ പിന്നീട് പരിശോധിക്കും. പുതിയ ഫീച്ചർ നടപ്പിലാക്കുമ്പോൾ രാജ്യത്തെ മൊബൈൽ ആശയവിനിമയ രംഗത്ത് സുതാര്യതയും വിശ്വാസ്യതയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം തട്ടിപ്പുകാർക്ക് തേർഡ് പാർട്ടി ആപ്പുകളിലേതുപോലെ പേരുമാറ്റി വിളിക്കാനുമാവില്ല. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.